അമേരിക്ക എന്ന രാജ്യം ലോകത്തിന് മുന്നിൽ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത കരുത്താണെന്ന ധാരണ തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യം. പലപ്പോഴും അമേരിക്കൻ അനുകൂല വാർത്തകൾക്ക് പിന്നാലെ ഇതൊക്കെ ഉള്ളതാണോ, അമേരിക്ക അറിഞ്ഞതാണോ, ഇറാൻ അറിഞ്ഞോ എന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുന്നവർ കാണാതെ പോകുന്ന ചില സത്യങ്ങളുണ്ട്. ഇറാൻ ഇപ്പോൾ തീർക്കുമെന്ന് പറഞ്ഞ് യുദ്ധസന്നാഹങ്ങളുമായി പടക്കപ്പലുകളുമായി ഇറങ്ങിയ ട്രംപിന് ഒടുവിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയേണ്ടി വന്നത് അതും നമ്മൾ കണ്ടു. ഇത് കേവലം ഒരു സമാധാന ചർച്ചയല്ല, മറിച്ച് ഇറാന്റെ തന്ത്രപ്രധാനമായ യുദ്ധമുറകൾക്ക് മുന്നിൽ അമേരിക്ക പതറിപ്പോയത് കൊണ്ടാണ് എന്ന് തന്നെ പറയാം. ലോകത്തെ ഏറ്റവും തന്ത്രപ്രധാനമായ എണ്ണക്കപ്പൽ പാതയായ ഹോർമൂസ് കടലിടുക്കിനെയാണ് ഇറാൻ തങ്ങളുടെ കവചമാക്കുന്നത്. അവിടെ കടൽപാതയ്ക്ക് വീതി വളരെ കുറവാണ്. ശതകോടികൾ വിലമതിക്കുന്ന അമേരിക്കയുടെ അത്യാധുനിക വിമാനവാഹിനി കപ്പലുകൾക്ക് ഈ ഇടുങ്ങിയ പാതയിലൂടെ വേഗത്തിൽ സഞ്ചരിക്കാനോ പെട്ടെന്ന് പ്രതികരിക്കാനോ കഴിയില്ല. ഈ പരിമിതി മുതലെടുത്ത് നൂറുകണക്കിന് ചെറിയ സ്പീഡ് ബോട്ടുകൾ ഉപയോഗിച്ച് ഒരേ സമയം വലിയ കപ്പലുകളെ വളയുന്ന സ്വാം അറ്റാക്ക് എന്ന രീതിയാണ് ഇറാൻ പയറ്റുന്നത്. അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഹ്രസ്വദൂര മിസൈലുകൾ സംഘടിപ്പിച്ച ഈ കൊച്ചു ബോട്ടുകൾ അമേരിക്കയുടെ കൂറ്റൻ പടക്കപ്പലുകൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കടലിലെ കടന്നലുകളെപ്പോലെ ഈ ബോട്ടുകൾ എല്ലാ വശത്തു നിന്നും ആക്രമിക്കുമ്പോൾ വലിയ കപ്പലുകൾ നിഷ്പ്രഭമായി പോകുന്നു. ഇതാണ് വെറും സ്പീഡ് ബോട്ടുകൾ അമേരിക്കയെ വിറപ്പിക്കുന്നു എന്ന വാർത്തയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യവും. ഞങ്ങൾ വെറുതെ നോക്കിയിരിക്കില്ല എന്ന ആയത്തുള്ള ഖൊമേനിയുടെ ഒറ്റ വാക്കിൽ അമേരിക്ക പിന്മാറിയത് ഇറാന്റെ സൈനിക കരുത്ത് കൊണ്ട് മാത്രമല്ല, മറിച്ച് ഇറാന് പിന്നിൽ റഷ്യയും ചൈനയും അണിനിരക്കുമെന്ന തിരിച്ചറിവ് കൂടി ഉള്ളതുകൊണ്ടാണ്. ഒരു യുദ്ധമുണ്ടായാൽ ഹോർമൂസ് കടലിടുക്ക് ഇറാൻ അടയ്ക്കുമെന്നും അത് ആഗോള എണ്ണ വിതരണത്തെ ബാധിക്കുമെന്നും അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. ഇത് ലോക മഹായുദ്ധത്തിലേക്കും അമേരിക്കയുടെ സാമ്പത്തിക തകർച്ചയിലേക്കും നീങ്ങുമെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് സൈനിക നീക്കത്തിന് ശേഷം ട്രംപിന് ചർച്ചയെക്കുറിച്ച് സംസാരിക്കേണ്ടി പോലും വന്നത്. ഇത് അമേരിക്കയുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നതിന്റെ വ്യക്തമായ അടയാളമാണ്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് ഇന്ത്യയുമായുള്ള വ്യാപാര തീരുവയിൽ അമേരിക്ക വരുത്തിയ മാറ്റം. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ 18% കുറക്കാൻ അവർ തയ്യാറായത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് ലോകരാഷ്ട്രീയത്തിൽ തനിച്ച് ഒറ്റപ്പെട്ടു പോകുമെന്ന ഭയവും ഇന്ത്യ പോലെയുള്ള വലിയ വിപണിയെയും സൈനിക ശക്തിയെയും കൂടെ നിർത്തേണ്ട സാമ്പത്തിക സമ്മർദ്ദവും കാരണമാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 34%-വും പാകിസ്ഥാന് 19%-വും തീരുവയുള്ളപ്പോഴാണ് ഇന്ത്യക്ക് ഈ ഇളവ് നൽകുന്നത് എന്നത് ഒരു തന്ത്രപ്രധാനമായ പിന്മാറ്റമായിട്ട് വേണം നമ്മൾ കരുതാൻ. ചുരുക്കത്തിൽ പണം കൊണ്ടോ കൂറ്റൻ പടക്കപ്പലുകൾ കൊണ്ടോ മാത്രം ലോകത്ത് അടക്കി ഭരിക്കാമെന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. വലിയ ആയുധ ബലത്തേക്കാൾ നിശ്ചയദാർഢ്യവും കൃത്യമായ തന്ത്രങ്ങളും ഉണ്ടെങ്കിൽ ഏത് വൻ ശക്തിയെയും നിലക്ക് നിർത്താമെന്ന് ഇറാൻ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നു. അമേരിക്ക ഉയർത്തിപ്പിടിക്കുന്ന ആധിപത്യം വെറും പൊള്ളയാണ് എന്നും അതിന് പിന്നിൽ വലിയ ഭയമുണ്ടെന്നും ഇത്തരം സംഭവങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ്. പടക്കപ്പലുകൾ സ്പീഡ് ബോട്ടുകൾ കൊണ്ട് നേരിടാമെന്ന് തെളിയിച്ച ഇറാന്റെ രീതി ആധുനിക യുദ്ധതന്ത്രത്തിലെ വലിയൊരു പാഠം കൂടിയാണ്.